നമസ്കാരം, റോസ് ടോക്സിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്ന് പൂർണ്ണ രൂപത്തിൽ കാണാവുന്ന അപൂർവം ചില ചരിത്ര സ്മാരകങ്ങളിലൊന്നാണ് പാലക്കാട് കോട്ട. പാലക്കാട് കോട്ട പണികഴിപ്പിച്ചത് ഹൈദരലിയാണെന്ന് നമുക്കറിയാം. എന്നാൽ പാലക്കാട് കോട്ട പണികഴിപ്പിക്കുമ്പോൾ ഹൈദരലി മൈസൂർ ഭരണാധികാരിയല്ലായിരുന്നു. മൈസൂർ രാജാവിന്റെ ദിണ്ടിഗലിലെ വെറുമൊരു ഫൗജദാറായിരുന്ന അദ്ദേഹത്തെ സമീപിച്ച് അന്നത്തെ പാലക്കാട് രാജാവ് കോമിയച്ചൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അങ്ങനെ ഒരു കോട്ട നിർമ്മിക്കുന്നത്. മലബാറും കോയമ്പത്തൂരും തമ്മിൽ ആശയവിനിമയം സാധ്യമാക്കുക, അങ്ങനെ മലബാറിനെ അടക്കി ഭരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു അന്ന് ആ കോട്ട പണിയുമ്പോൾ ഉണ്ടായിരുന്നത്. പിന്നീട് ആ കോട്ടയ്ക്ക് എന്തെല്ലാം സംഭവിച്ചു കാണാം ഈ വീഡിയോയിലൂടെ.
സാമൂതിരിയെ ഭയന്നായിരുന്നു യഥാർത്ഥത്തിൽ പാലക്കാട് രാജാവ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഹൈദരലി 5000 കാലാൾപ്പടയും 2000 കുതിരപ്പടയും അടങ്ങുന്ന സൈനിക വ്യൂഹത്തെ പാലക്കാട്ടേക്ക് അയക്കുന്നു. ഹൈദരലിയുടെ കീഴിലുണ്ടായിരുന്ന ഫ്രഞ്ചുകാരനായ ഒരു എഞ്ചിനീയറായിരുന്നു ഈ കോട്ടയുടെ ശില്പി. ആദ്യം പണിയുമ്പോൾ കോട്ട ഈ രൂപമായിരുന്നില്ല. ഒരുപാട് തവണ പരിഷ്കരിക്കപ്പെട്ടു കഴിഞ്ഞു. 1910-ലെ ദക്ഷിണേന്ത്യ പുരാവസ്തു വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഹൈന്ദവ ക്ഷേത്രങ്ങൾ പിഴുതെടുത്ത കല്ലുകളും തൂണുകളും ഉപയോഗിച്ചാണ് കോട്ട കെട്ടിയതെന്നാണ്. വലിയൊരു നടുമുറ്റം കാണാം. സർക്കാർ ഓഫീസുകൾക്കായി ഇതുപയോഗിക്കുന്നു. മുൻപ് ഇവിടെ കേന്ദ്ര ജില്ലാ ജയിലായിരുന്നു. ഇന്നിവിടെ താലൂക്ക് സപ്ലൈ ഓഫീസാണ് പ്രവർത്തിക്കുന്നത്. കോട്ടയ്ക്കകത്ത് റേഷൻ വാങ്ങാൻ എത്തുക. ഞാൻ അതിനെക്കുറിച്ച് ഏറെ നേരം ചിന്തിച്ചു. പണ്ട് തീ കാഞ്ഞിരുന്ന ഒരു ചിമ്മിനി കോട്ടയ്ക്കകത്ത് കാണാം. പുതുക്കി പണിയാൻ വേണ്ടി കെട്ടിടങ്ങൾ പൊളിച്ചപ്പോൾ ഇരുമ്പ് കൊണ്ടുള്ള പീരങ്കിയുണ്ടകൾ ധാരാളമായി ഇവിടെ നിന്ന് കണ്ടെത്തി. കൂടെ പല വലുപ്പത്തിൽ കൊത്തിവെച്ചിട്ടുള്ള കല്ലുകളും. ഇവിടെ ആഴത്തിലുള്ള ഒരു കിണർ കാണാം, പടികളോടുകൂടിയത്. 1784-ൽ കേണൽ ഫുള്ളർട്ടിൻ പാലക്കാട് കോട്ട പിടിച്ചടക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അന്ന് ഇംഗ്ലീഷുകാർക്ക് സഹായത്തിനെത്തിയത് ബ്രാഹ്മണരായ ഒറ്റുകാരായിരുന്നു. അവർ പാലക്കാട്ട് കോട്ടയുടെ ഒരു മാതൃക കളിമണ്ണിൽ ഉണ്ടാക്കി അവർക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ, ആ കോട്ടയുടെ ഘടന കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. അത് ഭേദിക്കാനും ഭേദിച്ചു കഴിഞ്ഞാൽ തകർത്ത് നിലംപരിശാക്കാനും ദിവസങ്ങൾ വേണ്ടിവരുമെന്നതിനാലായിരുന്നു അത്. അവസാനം പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ അവർ കോട്ട കീഴടക്കി. കോട്ടയുടെ സംരക്ഷണ ചുമതല സാമൂതിരിയുടെ സൈന്യത്തെ ഏൽപ്പിച്ചിട്ട് ഇംഗ്ലീഷ് സൈന്യം ഒഴിഞ്ഞുപോയി. ടിപ്പുവിൽ നിന്ന് തൽക്കാലം വലിയ പ്രശ്നങ്ങളൊന്നും നേരിട്ടില്ല. എങ്കിലും കോട്ട കാക്കുന്ന സാമൂതിരിയുടെ പട്ടാളക്കാരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മൈസൂർ ഭടന്മാർ എല്ലാ ദിവസവും ബ്രാഹ്മണരുടെ ശിരസ് വെട്ടി കെട്ടിത്തൂക്കുക പതിവാക്കി. അങ്ങനെ അവസാനം സാമൂതിരി സൈന്യം പാലക്കാട്ട് നിന്ന് ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതരായി. സാമൂതിരി ഒഴിഞ്ഞുപോയതോടെ ടിപ്പു വീണ്ടും കോട്ടപ്പുഴ വരെയുള്ള ദക്ഷിണ മലബാർ മുഴുവൻ കീഴടക്കി. 1790-ൽ വീണ്ടും കോട്ട ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിലായി.
യൂറോപ്യൻ വാസ്തുവിദ്യയും ഹൈന്ദവ ഇസ്ലാമിക് വാസ്തുവിദ്യകളും സമന്വയിപ്പിച്ചാണ് കോട്ടയുടെ നിർമ്മാണ രീതി. കവാടത്തിലെ സ്തംഭവും തൂണുകളും ഹൈന്ദവ വാസ്തുവിദ്യയെ പ്രതിനിധീകരിക്കുമ്പോൾ മേൽക്കവരങ്ങൾ ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് കോട്ടയിൽ മാലിന്യ സംസ്കരണ സംവിധാനം കൊണ്ടുവന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും ഇവിടെ കാണാം. തോക്കുധാരികളായ ഭടന്മാർക്ക് ഒളിച്ചു നിൽക്കാൻ പറ്റുന്ന കോണുകളിലായി ഉന്തി നിൽക്കുന്ന പ്രത്യേക കൊത്തളങ്ങളും പീരങ്കി ഘടിപ്പിക്കാനുള്ള കൊത്തളങ്ങളും കൂടി അഗാധമായ കിടങ്ങിന്റെ വലയത്തിനുള്ളിൽ നിലകൊള്ളുന്ന പാലക്കാട് കോട്ട ചരിത്ര സ്മാരകത്തിന്റെ വിജയസ്തംഭം പോലെ ഇന്ന് ഉയർന്നു നിൽക്കുന്നു.
പാലക്കാട് കോട്ട വളരെ നല്ല രീതിയിൽ പരിപാലിക്കപ്പെടുന്നതായി എനിക്ക് തോന്നി. ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടം എത്തുന്നത്. പാലക്കാടിന്റെ മുഖമുദ്ര തന്നെ ഈ കോട്ടയാണ്. ഇനി മറ്റൊരു ചരിത്ര ഇടവുമായി വീണ്ടും എത്താം.